നമസ്കാരം. രാജലക്ഷ്മിയുടെ നോവൽ ഉച്ചവെയിലും ഇളംനിലാവും നോവൽ തുടർന്നു കേൾക്കാം. ചെറിയ അഭിമാനങ്ങൾ നോക്കാനുള്ള സമയമാണോ ഇത്? രതി എഴുതിയതിനു പിൻപേ ഇനി എന്തൊക്കെയാണ് അവൾ എഴുതിയത് എന്നറിഞ്ഞിരുന്നെങ്കിൽ. ഒന്നും ശരിക്കും ഓർമ്മയില്ല എന്നല്ലേ പറയുന്നത്? മിനിയോട് ചോദിച്ചാൽ ചോദിക്കുന്നതെങ്ങനെ? രതിയോട് പറഞ്ഞതിലും വളരെ കൂടുതൽ ആ അമ്പലത്തിൽ വെച്ച് കേട്ടിട്ടുണ്ടോ? രണ്ടു ദിവസമായി എന്തെങ്കിലും മിണ്ടിയിട്ട്. എന്തൊരു മൗനം! മുറിയിൽ നിന്ന് പുറത്തേക്ക് കാണുന്നത് തന്നെയില്ല. ചോദിക്കാൻ ധൈര്യപ്പെട്ട് ചോദിച്ചാലും ഉത്തരമൊന്നും കിട്ടുകയുണ്ടാവില്ല. അച്ഛൻ ഇതൊന്നും അറിഞ്ഞതായി ഭാവിക്കുന്നതുമില്ല. രതിയും മിനിയും മുകളിൽ, ചേട്ടൻ വടക്കേ അകത്ത്. അവൾ മാത്രം ഓരോ മുറിയിൽ കയറിയിറങ്ങി. സമയത്തിന് കഴിക്കാൻ വല്ലതും കൊണ്ടു കൊടുക്കുകയെങ്കിലും ചെയ്യണ്ടേ? കോണി കയറുമ്പോഴും ഇറങ്ങുമ്പോഴും ഓരോ പടി കഴിഞ്ഞാലും ഇരിക്കണമെന്ന് തോന്നും. കൂട്ടാക്കാതെ അവൾ പിന്നെയും നടന്നു. പിറ്റേന്ന് വൈകുന്നേരം അനിച്ചേട്ടൻ വന്നു. ഒന്നും മിണ്ടാതെ ദേവുവിൻ്റെ അടുത്തു വന്നിരുന്നു. വേറെ ആരുമില്ല തളത്തിൽ. അച്ഛൻ അമ്പലത്തിൽ പോയിരിക്കുകയാണ്. അവളും ഒന്നും മിണ്ടിയില്ല. എനിക്ക് വയ്യ അനിച്ചേട്ടാ. ഇതെല്ലാം കൂടി കണ്ടും സഹിച്ചും എനിക്ക് വയ്യാണ്ടായി എന്ന് വിളിച്ചു പറയണമെന്ന് തോന്നി. വാക്കുകൾ വന്നില്ല. അവസാനം അനിച്ചേട്ടൻ ചോദിച്ചു, രതി എവിടെ? മുകളിലുണ്ട്. എന്താണ് അനിച്ചേട്ടാ? രാജൻ്റെ കല്യാണമാണ്. എന്ത്? അവൾ ഉറക്കെ നിലവിളിച്ചു പോയി. ഇപ്പോൾ കഴിഞ്ഞിരിക്കും. കാലത്തായിരുന്നു മുഹൂർത്തം. ഭഗവാനെ, ആരെയാണ് അനിച്ചേട്ടാ? അയാളുടെ അമ്മാമൻ്റെ മകൾ. നളിനിയോ? അതെ, ഗോപാലമേനോൻ്റെ മകൾ. ഞാൻ അറിഞ്ഞത് ഇന്നാണ്. അവൾ ഒന്നും പറഞ്ഞില്ല കുറേ നേരത്തേക്ക്. അവരുടെ വീട്ടിൽ വെച്ചായിരുന്നു? അവസാനം അവൾ ചോദിച്ചു. അല്ല, ഗുരുവായൂർ വെച്ചാണ്. ഇന്നലെ കാലത്തെ എല്ലാവരും പോയി. രണ്ടു കാറേ ഉള്ളൂ, അവരുടെ വീട്ടുകാർ മാത്രം. എപ്പോൾ നിശ്ചയിച്ചു ഈ കല്യാണം? പെട്ടെന്നാണത്രേ. രാജൻ്റെ അമ്മായിയുടെ ഉടപ്രന്നോൻ ഒരുത്തനെ ഞാൻ അറിയും. അയാളാണ് പറഞ്ഞത്. ഇന്നലെ കാലത്താണത്രേ തീർച്ചയാക്കിയത്. അടുത്ത മാസം കൊള്ളില്ല. രണ്ടു കൂട്ടർക്കും വേഗം കഴിയണമെന്നുണ്ട്. ആരെയും ഒന്നും അറിയിക്കാൻ സമയം കിട്ടിയില്ലത്രേ. വധു ആരാണ് അനുച്ചേട്ടാ? പിന്നിൽ നിന്ന് ഒരു ചോദ്യം കേട്ട് അവൾ തിരിഞ്ഞു നോക്കി. രതി നടുവിലത്തെ തൂണിൽ കൈചാരി അവിടെ നിൽക്കുകയാണ്. അനിച്ചേട്ടൻ എഴുന്നേറ്റു. ദേവുവും. രതി എന്തിനാണ് എഴുന്നേറ്റ് വന്നത്? കിടക്കുകയായിരുന്നില്ലേ? അല്ല, സാരമില്ല. പറയൂ അനിച്ചേട്ടാ. മിനിച്ചേച്ചി എവിടെ? ഒഴിഞ്ഞു മാറാൻ നോക്കുകയാണ് അനിച്ചേട്ടൻ. ദേ ആ കോണിയുടെ അവിടെ നിൽക്കുന്നു. എല്ലാവരും തികഞ്ഞിട്ടുണ്ട്. ആരുടെയും കുറവില്ല. മിനി കോണിപ്പടിയിൽ നിന്ന് ഇറങ്ങി പതുക്കെ അടുത്തു വന്നു നിന്നു. അനിച്ചേട്ടാ, ചോദിച്ചത് പറഞ്ഞില്ലല്ലോ. ആരാണ് സൗഭാഗ്യവതി? രതിക്ക് പിന്നെയും അതുതന്നെയാണ് അറിയേണ്ടത്. അനി പെട്ടെന്ന് ദേവുവിൻ്റെ നേരെ നോക്കി. എന്താണ് മറുപടി പറയേണ്ടത് എന്നറിയാനായിരിക്കും ദേവു തല കുനിച്ചു. താന്നിക്കലെ ഗോപാലമേനോന്റെ മകൾ, അനിച്ചേട്ടൻ ഒച്ച താഴ്ത്തി പറഞ്ഞു. നളിനിയോ? രാജൻ ചേട്ടൻ്റെ അമ്മാമൻ്റെ മകളല്ലേ? അതെ. മതിയായില്ലേ? രതി പെട്ടെന്ന് മിനിയുടെ നേരെ തിരിഞ്ഞു.
അവനവന് കിട്ടിയില്ലെങ്കിലും എനിക്കും ഇല്ലെന്നാക്കിയല്ലോ, സമാധാനമായില്ലേ? മിനി മിഴിച്ചു നോക്കിക്കൊണ്ട് നിൽക്കുകയാണ്. രതി നിർത്തുന്നില്ല. അമ്മയുടെ പേരിന് കളങ്കം വരുത്തി പോലും. എന്തൊരു ദേഷ്യം, എന്തൊരാവേശം. ഇപ്പോൾ എഴുതണം എഴുത്ത്. അത് കണ്ടാൽ പിന്നെ ആ മനുഷ്യൻ ഇങ്ങോട്ട് കടക്കരുത്. അതുമാതിരിയുള്ള എഴുത്ത്. ദേവു വന്ന് ചോദിച്ചിട്ട് പോരാ, ചേട്ടൻ കുളിച്ചു വന്നിട്ടായാൽ പോരാ, ഉടനെ എഴുതണം. അമ്മയുടെ പേര്. ഇപ്പോൾ ശരിയായില്ലേ? എല്ലാം വിചാരിച്ചതുപോലെയായില്ലേ? തൃപ്തിയായല്ലോ. എടീ, മിനി വിളിച്ചു. പരമാർത്ഥം പറഞ്ഞാൽ ചൊടിക്കുമോ? ഇതിനു വേണ്ടിയല്ലേ എന്നെക്കൊണ്ട് ആ എഴുത്തെഴുതിച്ചത്? എന്നോട് പിണക്കിയാൽ പിന്നെ എങ്ങനെയെങ്കിലും ശരിയാക്കാമെന്ന് കരുതി. അതോ തനിക്കില്ലെങ്കിൽ അനിയത്തിക്കും ഇല്ലാതാവട്ടെ എന്ന് വിചാരിച്ചോ? അമ്മു, രതി. ദേവു അവളുടെ കയ്യിൽ അമർത്തിപ്പിടിച്ചു. കൊച്ചേച്ചി. അവൾ ദേവുവിൻ്റെ കൈകളിലേക്ക് വീണു. എൻ്റെ രാജൻ ചേട്ടൻ. കരച്ചിൽ പൊട്ടി. അവൾ ചേച്ചിയെ കെട്ടിപ്പിടിച്ചു തേങ്ങി. എൻ്റെ രാജൻ ചേട്ടൻ. സാരമില്ല തങ്കം, കരയല്ലേ, സാരമില്ല. അവൾ അനിയത്തിയെ ചേർത്തണച്ചുകൊണ്ട് പറഞ്ഞു. കടലാസ് പോലെ വെളുത്ത മുഖവുമായി മിനി ഒന്നും മിണ്ടാതെ നിന്നു. വിമല ധൃതിപ്പെട്ട് സ്റ്റേഷനിലെത്തിയപ്പോഴേക്കും വണ്ടി വന്നു കഴിഞ്ഞിരുന്നു. അത്യാവശ്യമായി വീട്ടിലേക്ക് ചെല്ലണമെന്ന് എഴുത്തു വന്നിട്ട് പുറപ്പെട്ടതാണ്. വൈകുന്നേരത്തെ വണ്ടിക്ക് തിരിക്കാൻ തരപ്പെട്ടുള്ളൂ. ഒരുവിധം ടിക്കറ്റും മേടിച്ച് ഒരു സെക്കൻഡ് ക്ലാസ് മുറിയിൽ കയറിക്കൂടി. ഇരിക്കുന്നതിന് മുൻപ് വണ്ടി വിട്ടു. സ്വസ്ഥമായിരുന്നു. ചുറ്റും നോക്കിയപ്പോഴാണ് വേറൊരാൾ മാത്രമേ ഉള്ളൂ മുറിയിൽ. സീറ്റിൻ്റെ കോണിൽ ചാരിക്കിടന്ന് പത്രം വായിക്കുകയാണ്. കടലാസ് നിവർത്തി പിടിച്ചിട്ടുള്ളതുകൊണ്ട് മുഖം കണ്ടുകൂടാ. ഇതൊരു ബോറായി. തിരക്കിനിടയിൽ വേഗം കിട്ടുമല്ലോ എന്ന് വെച്ചാണ് സെക്കൻഡ് ക്ലാസ് ടിക്കറ്റ് മേടിച്ചത്. ഇങ്ങനെ ഒരുത്തൻ്റെ കൂടെ ഒറ്റയ്ക്ക് മൂന്ന് മണിക്കൂർ ഇരിക്കണമെന്ന് വെച്ചാൽ. ആ കടലാസിന് പിന്നിൽ അയാൾ സുന്ദരനാണോ വിരൂപനാണോ ചെറുപ്പക്കാരനോ വയസ്സിനോ? വയസ്സനാവാൻ തരമില്ല ദേഹം കണ്ടിട്ട്. രതിക്ക് ഒരു വിനോദമായിരുന്നു വഴിയിൽ ആരെങ്കിലും കണ്ടാൽ അവരെപ്പറ്റി ഓരോന്ന് ഊഹിച്ചുണ്ടാക്കി പറയുക. അവളുടെ കൂടെ പുറത്തേക്കിറങ്ങിയാൽ എന്തൊരു രസമായിരുന്നു. ഒന്നു രണ്ട് തവണയേ ഉണ്ടായിട്ടുള്ളൂ അത്. ചോറ്റുപാത്രവും തൂക്കി ബസ് കാത്തു നിൽക്കുന്ന ഒരു പാവം സ്വാമിയെ കണ്ടിട്ട്. നൂറ്റി അൻപത് രൂപ ശമ്പളം അലവൻസ് ഉൾപ്പെടെ. അഞ്ചു കുട്ടികൾ, നാല് പെണ്ണ്. മൂത്തത് ഫിഫ്ത്തിൽ തോറ്റ് പഠിത്തം നിർത്തിയിരിക്കുന്നു. വൈകുന്നേരമായാൽ തലമുടി ഇറുക്കി പിന്നി കൈതപ്പൂ ചെരിച്ചു വെട്ടി അടിവരെ തിരുകി നിർത്തി പടിക്കൽ വന്നു നിൽക്കുന്നത് മാത്രമാണ് തൊഴിൽ ഇപ്പോൾ അതിന്. ഇളയ കുട്ടി ആണാണ്, വെളുത്ത സുന്ദരൻ. ഭാര്യയ്ക്ക് എപ്പോഴും ആസ്മ. അങ്ങനെ പോകും. ഒരിക്കൽ ടൗൺ ബസ്സിൽ പോകുമ്പോൾ അവൾ എത്ര ലഹള കൂട്ടിയിട്ടാണ് മിനി ഒന്ന് സമ്മതിച്ചത് വിമല ചേച്ചിയുടെ കൂടെ ബസ്സിൽ പോയിക്കോളാൻ. ബസ്സിൽ കയറുന്നത് അവരുടെ അന്തസ്സിന് കുറവല്ലേ? ഒരു തടിച്ച സ്ത്രീയും ചടച്ച മനുഷ്യനും കൂടെ വന്നു കയറി. ഉടനെ തുടങ്ങി രതി. അവർ ഉദ്യോഗസ്ഥയാണ്, സംശയമില്ല. പക്ഷേ ഡോക്ടറല്ല, ടീച്ചറല്ല, ഓഫീസ് ക്ലാർക്കുമല്ല. ഇതൊക്കെ മുഖത്ത് നോക്കിയാൽ അറിയാമത്രേ. ഞാനൊഴികെ ബാക്കി എല്ലാവരും വിഡ്ഢികളും നിസ്സാരന്മാരുമാണ് എന്നൊരു ഭാവമായിരിക്കുമത്രേ പെണ്ണ് ഡോക്ടർമാരുടെ മുഖത്ത്. ഞാൻ ചെയ്യുന്നതൊക്കെ ശരി, എൻ്റെ വാക്കിലും നോക്കിലും ഇരിപ്പിലും ഇംപ്രോപ്പർ ആയിട്ടൊന്നും കാണില്ല എന്നാണ് ടീച്ചറിൻ്റെ ഭാവം.
എങ്ങനെയെങ്കിലും ഞാനും കഴിഞ്ഞു കൂടിക്കൊള്ളട്ടെ എന്ന മട്ടാണ് വിവാഹിതയായ ക്ലാർക്കിന്. അന്നത്തെ ആ തടിച്ച സ്ത്രീ ശരിക്കും ഇതൊന്നുമല്ലായിരുന്നു. അതാണതിലെ രസം. ഒരു സോഷ്യൽ സർവീസ് ഓർഗനൈസറോ മറ്റോ ആയിരുന്നു അവർ. ബസ്സിൽ നിന്ന് ഇറങ്ങുന്നതിനു മുൻപ് തന്നെ അത് മനസ്സിലാക്കാനിടയായി. പാവം രതി. അനി പറഞ്ഞാണ് സംഗതിയൊക്കെ അറിഞ്ഞത്. അയാളെ വല്ലപ്പോഴും ബസ് സ്റ്റോപ്പിൽ വെച്ചു കാണും. എന്താണ് ആ വിവാഹം തെറ്റിപ്പോകാൻ കാരണം? ഇത് നിശ്ചയിച്ചു എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ വേറൊരു സ്ത്രീയെ കല്യാണം കഴിച്ചത്? അനിക്കറിയാമായിരിക്കും, പറയാത്തതായിരിക്കും. അവരൊക്കെ വെച്ചിരിക്കുന്നത് പോലെ അത്ര വിഡ്ഢിയൊന്നുമല്ല അയാൾ. പാവം രതി. വിമല എതിർവശത്തെ മൂലയിലേക്കൊന്ന് കണ്ണോടിച്ചു. വായന നിർത്തി. ഉറക്കമായോ? കടലാസ് കയ്യിൽ നിന്ന് മുഖത്ത് വീണ് കിടക്കുന്നു. അവൾ ജനലിൽ കൂടി പുറത്തേക്ക് നോക്കിക്കൊണ്ടിരുന്നു. എന്തൊരു ബോർ. വിമലയോ? പരിചയമുള്ള ശബ്ദം പിന്നിൽ നിന്ന് കേട്ട് അവൾ തിരിഞ്ഞു നോക്കി. രാജൻ. ഞാൻ കടലാസ് വായിച്ചിരുന്നിട്ട് വിമല വന്നത് കണ്ടില്ല. വീട്ടിലേക്ക് പോവുകയാണോ? അതെ. രാജൻ അപ്പോൾ കടലാസിന് പിന്നിലെ മുഖം സുന്ദരം തന്നെയായിരുന്നു. അവൾ അതോർത്ത് ചിരിച്ചു. എന്താ ചിരിക്കുന്നത്? ഒന്നുമില്ല. എങ്കിലും അല്ല, ആരാണ് ഇവിടെ ഇങ്ങനെ ലയിച്ച് കടലാസ് വായിക്കുന്നത് എന്നതിനെപ്പറ്റി കുറേ ഗസ് ചെയ്തു നോക്കി. ആ സമയമൊക്കെ അത് രാജനായിരുന്നല്ലോ എന്നോർത്ത് ചിരിച്ചതാണ്. രാജനും ചിരിച്ചു. ഇപ്പോൾ വീട്ടിലേക്ക് പോകുന്നത് പ്രത്യേകിച്ച് ആർക്കും വിശേഷമൊന്നുമില്ലല്ലോ. ഏയ്, എന്തോ പറമ്പിൻ്റെ ഇടപാടാണ്. ഞാനും ഒപ്പിടണം. ഓ, പണക്കാരി വസ്തു പിടിക്കുകയാണ്. വസ്തു പിടിക്കുന്നു, കാശുണ്ടായിട്ട് വേണ്ടേ? വിൽക്കുകയാണത്. അവൾ ചിരിച്ചു. ഇപ്പോൾ എങ്ങോട്ടാണ്? വടക്കോട്ട്. വിമലയുടെ നാട്ടിലേക്ക് തന്നെ. നിങ്ങളുടെ അടുത്ത് കന്യാസ്ത്രീകളുടെ ഒരു കോളേജില്ലേ? അവിടെ ഒരു ഉദ്യോഗം കിട്ടാൻ സാധ്യതയുണ്ട്. അതറിയാൻ പോകുകയാണ്. അപ്പോൾ ഇവിടുത്തെ ജോലി എന്തു ചെയ്തു? അതൊക്കെ പോയി. കഷ്ടം. കളഞ്ഞോ? കളഞ്ഞു. ഇത് മൂന്നാമത്തേതല്ലേ? ഇങ്ങനെ റോളിംഗ് സ്റ്റോൺ ആയാൽ മോസ്ഗാത്തർ ചെയ്യാൻ പറ്റില്ല അല്ലേ? ശരിയാണ് എന്നല്ല പറഞ്ഞത്. എങ്കിലും അവനവൻ്റെ നാട്ടിൽ ജോലിയുണ്ടായിരുന്നത് കളഞ്ഞ് വേറെ വല്ലയിടത്തും അന്വേഷിക്കാൻ പോകാൻ. ഇത് പോയി, ഇനി വേറെ വല്ലതും അന്വേഷിക്കാതെ പറ്റുമോ? ഇത് പോകാൻ കാരണം വല്ലതും? അവൾ പകുതിക്ക് വെച്ച് നിർത്തി. ചോദിച്ചാൽ രസിക്കുമോ? ആ പ്രിൻസിപ്പൽ ഒന്ന് പറഞ്ഞു. അതിന് വിപരീതം ഞാനും പറഞ്ഞു. മനുഷ്യന് സെൽഫ് റെസ്പെക്ട് വിട്ട് ജീവിക്കാൻ പറ്റുമോ? അവൾ മിണ്ടാതെ പതുക്കെയൊന്ന് ചിരിച്ചു. നാലഞ്ച് കൊല്ലമായി അവിടെയാണ്. ഇതുവരെ ഇല്ലാത്തൊരു ക്ഷതം ആത്മാഭിമാനത്തിന്. ഇപ്പോൾ കുറേ നേരത്തേക്ക് രണ്ടുപേരും ഒന്നും പറഞ്ഞില്ല. നിങ്ങളുടെ ആ കോളേജ് കൊള്ളാമോ? അവസാനം രാജൻ ചോദിച്ചു. തരക്കേടില്ലെന്ന് തോന്നുന്നു. എൻ്റെ ഒരു അനിയൻ പഠിക്കുന്നുണ്ടവിടെ. ഒരു കസിനുമുണ്ട്. അയാൾ ലെക്ചററാണ്. വിമല പഠിച്ചത് അവിടെയല്ല അല്ലേ? അല്ല, അന്ന് ഈ കോളേജ് തുടങ്ങിയിട്ടില്ല. അല്ലെങ്കിലും ഞാൻ സ്കൂളിൽ പഠിച്ചത് കൂടി ബോർഡിങ്ങിൽ താമസിച്ചാണ്. അച്ഛനുണ്ടായിരുന്നപ്പോൾ എല്ലാം ഇംഗ്ലീഷ് മട്ടിൽ വേണമെന്നായിരുന്നു. അച്ഛൻ പേർഷ്യയിൽ ആയിരുന്നു അല്ലേ? മരിച്ചിട്ടിപ്പോൾ നാലു കൊല്ലം കഴിഞ്ഞു. സുഖക്കേടെന്തായിരുന്നു? അവിടെ കിടന്നാണ് മരിച്ചത്. ബ്ലഡ് പ്രഷർ ഉണ്ടായിരുന്നു. പെട്ടെന്ന് ഹാർട്ട് ഫെയിലിയർ ആയി. വിമലയാണ് മൂത്ത മകൾ.
അതെ, മൂന്ന് അനിയന്മാരുണ്ട്. എല്ലാത്തിനെയും പഠിപ്പിച്ച് കൊണ്ടുവരണം. കഷ്ടിച്ച് കരപറ്റിയെന്ന് പറയാൻ ഒരാൾ മാത്രമായി. അയാൾക്ക് എഞ്ചിനീയറിംഗ് കോഴ്സ് ഇക്കൊല്ലം കഴിയും. പേർഷ്യൻ പണമില്ലേ, ഒരു വസ്തു ഇല്ല. അച്ഛന് ഇപ്പോൾ ഇങ്ങനെ വരുമെന്നൊന്നും വിചാരമുണ്ടായിരുന്നില്ല. എല്ലാവരെയും പഠിപ്പിച്ച് നന്നാക്കി വിട്ടാൽ മതിയല്ലോ എന്ന് വിചാരിച്ചു. കരുതി വയ്ക്കുന്ന സ്വഭാവം ഇല്ലായിരുന്നു. അല്ലെങ്കിലും സമ്പാദിക്കുന്നത് അമ്മമാരല്ലേ സാധാരണ. വിമലയുടെ അമ്മയ്ക്ക് സമ്പാദിക്കുന്ന സ്വഭാവമില്ലേ? എനിക്കമ്മയില്ല. അയ്യോ, ഞാൻ അറിഞ്ഞില്ല. സാരമില്ല, ചോദിക്കുന്നതിലൊന്നുമില്ല. എനിക്ക് പത്ത് പതിനാല് വയസ്സുള്ളപ്പോൾ മരിച്ചു അമ്മ. അതുകൊണ്ടും കൂടിയാണ് ഞങ്ങളെയൊക്കെ ഓരോ ഇടത്ത് ബോർഡിങ്ങിലാക്കിയത് അച്ഛൻ. പിന്നെ ഇപ്പോൾ വീട്ടിലാരാണുള്ളത്? അമ്മൂമ്മ. അമ്മൂമ്മയാണ് എല്ലാവരെയും വളർത്തിയത്. ഇളയ രണ്ട് അനിയന്മാർ വീട്ടിലുണ്ട്. അവരെ വേറെങ്ങും നിർത്തി പഠിപ്പിക്കാനുള്ള സൗകര്യമില്ല ഇപ്പോൾ. വണ്ടി നിന്നു. കാപ്പി കൊണ്ടുവരാമെന്ന് പറഞ്ഞ് രാജൻ ഇറങ്ങിപ്പോയി. അവൾ വേണ്ടെന്ന് പറഞ്ഞ് കൂട്ടാക്കിയില്ല. എത്ര കാലം കൂടി കാണുകയാണ് രാജനെ? അന്ന് ആശുപത്രിയിൽ നിന്ന് മിനിയുടെ ചേട്ടനെ കൊണ്ടുപോകാൻ സമയത്ത് പറയാൻ വന്നതാണ്. പിന്നെ കണ്ടിട്ടില്ല. അന്ന് അവളെ അന്വേഷിച്ച് വാർഡിൽ വന്നു. കേസിൻ്റെ കാര്യം അറിയാനാണ് വന്നത്. പോലീസുകാർ ഇടപെടാതിരിക്കാൻ അവൾ വിചാരിച്ചാലല്ലേ പറ്റുമായിരുന്നുള്ളൂ. അവളാണ് ഡോക്ടർ ഭാസ്കരനോട് പറഞ്ഞ് എല്ലാം ശരിയാക്കിയത്. ഡി എം ഒവിനെ വരെ പോയി കണ്ടു. ചേട്ടൻ്റെ പേരിൽ കേസെടുത്ത് ആ പെൺകുട്ടികളെ കോടതി കയറ്റുക കൂടി ചെയ്തിരുന്നെങ്കിൽ. അന്ന് അവരുടെയൊക്കെ കാര്യത്തിൽ എന്ത് താല്പര്യമായിരുന്നു ഈ രാജന്. രതിക്ക് സമാധാനമാകാൻ വേണ്ടി രാജൻ്റെ ഉത്സാഹത്തിലാണ് ചേട്ടനെ അത്ര പെട്ടെന്ന് ആശുപത്രിയിൽ നിന്ന് വീട്ടിലേക്ക് കൊണ്ടുപോയത് തന്നെ. രതിയെ ഡോക്ടറെ കാണിച്ചില്ലേ എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞത് കാണിച്ചു, രണ്ട് മൂന്നെണ്ണത്തിനെ കാണിച്ചു, ഒരു വിശേഷവുമില്ല. മുൻപിൽ മേശപ്പുറത്ത് വന്നു കിടത്തിത്തന്നാൽ കീറി മുറിക്കാനല്ലാതെ വേറെ വല്ലതും നിങ്ങൾക്കറിയുമോ? അത് പറഞ്ഞ് എത്ര ചിരിച്ചു എന്ന്. ട്രേയിൽ കാപ്പിയും പലഹാരവും എടുപ്പിച്ചുകൊണ്ട് രാജൻ വന്നു. അങ്ങെത്തും വരെ ഓരോന്ന് സംസാരിച്ചുകൊണ്ടിരുന്നു. കല്യാണത്തിനെപ്പറ്റി ഒന്നും പറഞ്ഞില്ല. അവൾക്ക് ചോദിക്കാൻ ധൈര്യം വന്നതുമില്ല. അതുമാത്രമാണ് അറിയണമെന്നുണ്ടായിരുന്നത്. പക്ഷെ ഇങ്ങോട്ടൊന്നും പറയാത്ത സ്ഥിതിക്ക് ചോദിക്കുന്നത് മോശമാണ്. ഇറങ്ങാറായപ്പോൾ രാജൻ ചോദിച്ചു, എന്നാണ് മടങ്ങുന്നത്? മറ്റന്നാൾ എക്സ്പ്രസ്സിന്. നാളെ ഒരു ദിവസമേ ലീവുള്ളൂ. അവർ ഇറങ്ങി. അവളെ കാത്ത് അനിയൻ നിൽപ്പുണ്ടായിരുന്നു. തിരിച്ചു വരുമ്പോൾ വണ്ടിയിൽ കയറുന്നതിന് മുൻപ് തന്നെ കണ്ടു രാജനെ. ഇത്തവണ കാണുമെന്നവൾ പ്രതീക്ഷിച്ചിരുന്നു. ഒന്നിച്ചു പോകാമെന്നൊന്നും പറഞ്ഞിരുന്നില്ലെങ്കിലും അവൾ രണ്ടാം ക്ലാസ് ടിക്കറ്റ് തന്നെ എടുത്തിരുന്നു അത് കാത്ത്. കമ്പാർട്ട്മെന്റിൽ ഇങ്ങോട്ട് വന്നപ്പോഴത്തെ പോലെ സുഖമായിട്ടിരിക്കാൻ പറ്റിയില്ല. വേറൊരു കുടുംബം കൂടിയുണ്ടായിരുന്നു. ഒരു ഉദ്യോഗസ്ഥനും ഭാര്യയും മകളും. അമ്മയുടെയും മകളുടെയും ശ്രദ്ധ മുഴുവൻ വിമലയാണ്. മകൾ കോളേജിൽ ചേരേണ്ട പ്രായം. രാജനും വിമലയും കൂടി കയറി അടുത്തിരുന്ന് വർത്തമാനം പറഞ്ഞു തുടങ്ങിയപ്പോൾ എന്തെല്ലാം റൊമാൻറ്റിക് കഥകൾ ആ കുട്ടി നെയ്തുണ്ടാക്കിയോ എന്തോ.
അമ്മ മകളെപ്പോലെ തുറിച്ചു നോക്കുന്നില്ലെങ്കിലും അവരുടെയും ശ്രദ്ധ അവളിലാണ്. രണ്ടു സ്റ്റേഷൻ കഴിഞ്ഞ് അവർ ഇറങ്ങിപ്പോകുന്നത് വരെ രാജനും വിമലയും നാട്ടുവർത്തമാനം ഓരോന്ന് പറഞ്ഞ് കഴിച്ചു. അവർ ഇറങ്ങി. സമാധാനം. ഇനി അടുത്ത സ്റ്റേഷനിൽ വല്ലവരും തള്ളിക്കയറി വന്നാൽ വണ്ടി ഇളകി. കല്യാണത്തിന് എന്നെ അറിയിച്ചില്ലല്ലോ. അവൾ പെട്ടെന്ന് രണ്ടും കൽപ്പിച്ച് പറഞ്ഞു. ഞാൻ കല്യാണം കഴിച്ചിട്ടില്ല. ആവുമ്പോൾ അറിയിക്കാം. അന്ന് തീർച്ചയായും വരണം. ഇതെന്ത് കഥ? കല്യാണം കഴിഞ്ഞു എന്നെന്നോട് അനി പറഞ്ഞല്ലോ. അനിക്കിതിൽ എന്തു കാര്യം? കല്യാണം കഴിച്ചില്ല എന്നാണോ? ഗുരുവായൂർ അമ്പലത്തിൽ പോയി. കൃഷ്ണന്റെ നടയ്ക്കൽ വെച്ച് ഞാനൊരു പെൺകുട്ടിയുടെ കഴുത്തിൽ താലി കെട്ടി. ആ കാര്യമാണോ പറയുന്നത്? പിന്നല്ലാതെ. ആ കല്യാണത്തിന് നിങ്ങളെ ആരെയും അറിയിക്കണമെന്ന് തോന്നിയില്ല. ഇനി ഒന്നും കൂടി കഴിക്കാൻ നിശ്ചയിച്ചിട്ടുണ്ടോ? എന്നാൽ പിന്നെ ഇതിനൊരുമ്പെട്ടതെന്തിന്? അതാണ് എനിക്ക് മനസ്സിലാകാത്തത്. ഇത് കുട്ടിക്കളിയാണോ? അല്ല, വിവാഹങ്ങൾ സ്വർഗത്തിൽ വെച്ച് നടത്തപ്പെടുന്നു എന്നല്ലേ? ഇത് സ്വർഗത്തിലെ വിവാഹമാണ്. ഇനി ഭൂമിയിൽ വേറൊന്ന് കഴിക്കണം. ഇതെന്തൊരു വർത്തമാനമാണ്? ആ കുട്ടിയെ നശിപ്പിച്ചു കഴിഞ്ഞു. അത് നശിക്കാൻ കച്ചകെട്ടിയിരിക്കുകയായിരുന്നു. മറ്റൊരു കുട്ടിയെ നശിപ്പിച്ചതോ? ഏതു കുട്ടിയെ? രതിയെ. ഇപ്പോൾ എഴുന്നേറ്റ് അടിക്കുമെന്ന് തോന്നി. അത്രയ്ക്ക് ദേഷ്യം മുഖത്ത്. ഒരു സമാധാനവും പറഞ്ഞില്ല. കുറേ നേരത്തേക്ക് അവളും മിണ്ടിയില്ല. പിന്നെ രണ്ടാമതും തുടങ്ങി. ആ രതിയുടെ ജീവിതം നശിച്ചില്ല എന്നാണോ പറയുന്നത്? അത് നശിച്ചതിന് ഞാനല്ല ഉത്തരവാദി. ആശ കൊടുത്ത് അവസാനം വാക്കുമാറിയാൽ? എന്തറിഞ്ഞിട്ടാണ് വിമല വർത്തമാനം പറയുന്നത്? നശിച്ചെങ്കിൽ സ്വന്തം കൈക്കൊണ്ടാണ്. അല്ലെങ്കിൽ ആ വിശേഷപ്പെട്ട ചേച്ചിമാരും ചേട്ടനുമുണ്ടല്ലോ, അവരുടെ കൈകൊണ്ട്. അവൾ ഒന്നും പറയാതിരുന്നു. അമ്മ കരഞ്ഞ് അപേക്ഷിച്ചത് കൂട്ടാക്കാതെ, അച്ഛൻ കണ്ണിൽ വെള്ളം നിറച്ച് കെഞ്ചിയത് വകവയ്ക്കാതെ സ്വീകരിക്കാൻ തയ്യാറായ സ്ത്രീ. ആത്മാഭിമാനത്തിനെ മുറിപ്പെടുത്തുന്ന വാക്കുകൾ കേട്ടാൽ ഏതു പുരുഷൻ സഹിക്കും? പുറംകാലുകൊണ്ട് തട്ടിയ ഇടത്ത് ഏതു പട്ടി പിന്നെ ചെല്ലും? രതി എന്തു പറഞ്ഞു എന്നാണ്? പറയുകയല്ല, എഴുതുകയാണ് ചെയ്തത്. പറയാൻ ധൈര്യമുണ്ടോ? ഓ, എന്നാലോ എഴുതിയതെന്താണ്? ആ എഴുത്ത് വലിച്ചു കീറിക്കളഞ്ഞു. അവളെ കയ്യിൽ കിട്ടിയിരുന്നെങ്കിൽ അപ്പോൾ അതുപോലെ കീറിയേനെ. ഇതേതാണ്ട് വലിയ മിസ്റ്ററിയാക്കുകയാണ്. എന്താണ് എഴുതിയത് ആ കുട്ടി? അവളെ പറയുന്നതെന്തിന്? അതൊന്നും അവളുടെ വാചകങ്ങളല്ല. അവരാരെങ്കിലും പറഞ്ഞു കൊടുത്തു എഴുതിച്ചതായിരിക്കും. നന്ദി കെട്ട വർഗം. ആര് പറഞ്ഞ് എഴുതിച്ചു? എന്താണ്? മൂത്ത ചേച്ചിയുണ്ടല്ലോ, മഞ്ഞുകട്ട. അവനവന് കിട്ടാത്ത ദേഷ്യം എന്തു കിട്ടാഞ്ഞിട്ട്? അവൾ മറുപടിക്ക് കാത്തു. പക്ഷേ വന്നില്ല. പെട്ടെന്ന് കാര്യം മനസ്സിലായി. അവൾ ചിരിച്ചു. എന്തൊരഹന്ത! പത്ത് മിനിറ്റ് തികച്ചു കാണുന്ന പെണ്ണുങ്ങൾക്കൊന്നും സ്റ്റാൻഡ് ചെയ്യാനാവില്ല ഈ സണ്ണി ചാംസ് എന്നാണോ? രാജൻ പൊട്ടിച്ചിരിച്ചു. അല്ല, അവർ ഒരു തെറ്റ് ചെയ്തു എന്നിരിക്കട്ടെ. അതെന്താണെന്നൊന്നും എനിക്ക് മനസ്സിലായില്ല. പോട്ടെ, അവർ തെറ്റ് ചെയ്തു എന്ന് സമ്മതിക്കാം. ഉടനെ അവനവൻ പോയി വേറൊരു തെറ്റ് ചെയ്യണോ? എല്ലാവർക്കും തോന്നും വൈരാഗ്യം. പകരം വീട്ടാനുള്ള സർവ്വകരുക്കളും അടുത്തു തന്നെ ഉണ്ടായിരുന്നു. മനുഷ്യനല്ലേ? അയാൾ കുറച്ചു നേരത്തേക്ക് നിർത്തി. എനിക്കുമുണ്ട് അമ്മ. എന്തൊക്കെയോ പറയുന്നു. ഏതായാലും ഇങ്ങനെയൊക്കെ വന്നു. ഇനി ഈ കുട്ടിയെങ്കിലും കണ്ണീര് കുടിപ്പിക്കാതെ ജീവിച്ചുകൂടെ?
അത് കണ്ണീര് കുടിക്കാൻ ആറ്റുനോറ്റിരുന്നതല്ലേ? അറിഞ്ഞും കൊണ്ടെന്തിന് കുരുക്കിൽ തലയിട്ടു? പറയുന്നത് കേട്ടോ ദുഷ്ടൻ. ഇനിയിപ്പോൾ ഈ കുട്ടിയുടെ ജീവിതം എന്താണെന്നോ? ഞാൻ പറഞ്ഞു തരാം. വെളുപ്പാൻ കാലത്ത് എണീറ്റ് കുളിച്ച് അമ്പലത്തിൽ പോകും. അവിടെ ഒന്ന് രണ്ട് മണിക്കൂർ പ്രോഗ്രാമുണ്ട്. പിന്നെ എൻ്റെ എൻലാർജ് ചെയ്ത ഒരു ഫോട്ടോ അമ്മയുടെ അടുത്ത് നിന്ന് സമ്പാദിച്ചിട്ടുണ്ട്. അതിൻ്റെ മുൻപിൽ പൂജയാണ് അടുത്തത്. നോൽമ്പോ വ്രതമോ എന്താണെന്ന് വെച്ചാൽ എല്ലാമുണ്ട്. തിങ്കളാഴ്ച മുഴുപ്പട്ടിണി. ഞാൻ ജനിച്ച നാളോ പക്കമോ എന്തെല്ലാമോ നോക്കി അന്നൊക്കെ പഷ്ണി. ഏതാണ്ട് ഇങ്ങനെയൊക്കെയാണ്. ഒരു കാര്യം കൂടി പറയാം. എൻ്റെ കൈകൊണ്ട് കഴുത്തിൽ ഒരു ചരട് കെട്ടുന്നതിന് മുൻപേ ഉള്ളതാണ് ഈ പടം, പൂജയും പഷ്ണിയുമൊക്കെ. അതിനുശേഷം തുടങ്ങിയതാണെന്ന് വിചാരിക്കണ്ട. ഞെക്കി പഴുപ്പിച്ച പഴം മതിയെന്ന് അവൾ തന്നെ പറഞ്ഞതാണ്. ഞെക്കിയിട്ടാണെങ്കിലും പഴുത്താൽ പിന്നെ മധുരിച്ചു കൊള്ളുമെന്ന് അത് വിചാരിച്ചു. അതെൻ്റെ തെറ്റാണോ ആരുടെ തെറ്റാണെന്ന് തീർച്ചയാക്കുകയല്ല ഇവിടെ വേണ്ടത്. രണ്ടുപേരും കൂടി ചേർന്നാലേ വിവാഹമാവൂ. അതാലോചിക്കാത്തതെന്താ? നെഞ്ചത്ത് കൈവച്ച് പറയാമോ എന്നാൽ കഴിവത് ഞാൻ നോക്കി അവളുമൊത്തൊരു ജീവിതമുണ്ടാക്കാനെന്ന്. ഓഹോ, എവിടെ വേണമെങ്കിലും കൈവച്ച് പറയാം. എൻ്റെ മുൻപിൽ ഇരിക്കില്ല, മുഖത്ത് നോക്കി വർത്തമാനം പറയില്ല. ഞാനൊന്ന് ഒച്ചപൊക്കി വിളിച്ചാൽ വിറച്ച്. കഷ്ടം, പാവം കുട്ടി. എന്നെ സ്നേഹിക്കാനാണ്, എൻ്റെ പടം പൂവിട്ട് പൂജിക്കാനല്ല എനിക്ക് ഭാര്യ. ധൈര്യത്തോടെ ചൂടോടെ തൻ്റേടത്തോടെ സ്നേഹിക്കാൻ. ഞാൻ ആളല്ല ഇതിനൊന്നും സമാധാനം പറയാൻ. ആരെക്കൊണ്ടുമാവില്ല പറയാൻ. കുറേ നേരം രണ്ടുപേരും മൗനമായിരുന്നു. കോളേജിലെ ഉദ്യോഗക്കാര്യം എന്തായി? കുറച്ചു കഴിഞ്ഞവൾ ചോദിച്ചു. കിട്ടും. എത്ര കാലത്തേക്കാണ്? കണ്ടറിയണം. അയാൾക്ക് ആകപ്പാടെ ഒരു ബുള്ളിയുടെ ലക്ഷണമുണ്ട്. ആർക്കാണ്? ആ പ്രിൻസിപ്പാളിന്. ഓ, അപ്പോൾ ഇവിടെയും വഴക്ക് കൂടാൻ നിശ്ചയിച്ചാണ് തുടങ്ങുന്നത്. കുരിശു ചുമന്നവൾ. ദേവു പത്തായപ്പുരയുടെ വാതിൽ തുറന്ന് മാറി നിന്നു കൊടുത്തു. രണ്ടു നിരപ്പലകകൾ ഊരിയെടുത്ത് ആ പഴുതിൽ കൂടി കുനിഞ്ഞ് ചുരുങ്ങി രാമൻ നായർ അറയ്ക്കകത്തേക്കിറങ്ങി. ഉമ്മ കോരുകൊട്ട അകത്തേക്ക് കൊടുത്തു. ഇതിൻ്റെ അകത്ത് വല്ലതുമുണ്ടായിട്ട് വേണ്ടേ? രാമൻ നായർ പിറുപിറുക്കുന്നത് കേട്ടു. അയാൾ നിറച്ചു കൊടുക്കുന്ന കുട്ട ഉമ്മ പുറത്തുനിന്ന് ഏറ്റുവാങ്ങി. ഇത് ഒരു പുഴുക്കിന് തികയില്ലല്ലോ കൊച്ചമ്മേ. നെല്ലളന്ന് മാറ്റിയിട്ട് ഉമ്മ പറഞ്ഞു. രാമൻ നായരെ മുഴുവൻ അടിച്ചുകൂട്ടി എടുത്തുവോ? അവൾ ചോദിച്ചു. പൊടി മാത്രമേ ഉള്ളൂ ഇനി. ഇപ്പോ പിന്നെ എന്തു ചെയ്യും? ഉമ്മ തുടങ്ങി. ഉള്ളത് അടുപ്പത്ത് വെക്കൂ, അവൾ പറഞ്ഞു. രാമൻ നായർ അറയ്ക്കകത്ത് നിന്നിറങ്ങി പലക തിരിച്ചു വെക്കാൻ തുടങ്ങി. അടയ്ക്കണ്ട രാമൻ നായരെ, അതിൻ്റെ അകമൊക്കെ ഒന്ന് വൃത്തിയാക്കണം. രാമൻ നായർ ഇങ്ങോട്ട് പോന്നോളൂ. ആ അവറാൻ മാപ്പിളയുടെ അവിടെ വരെ ഒന്ന് പോയിട്ട് വരൂ. ഇപ്പോൾ തന്നെ. ഇന്നാള് പോയതല്ലേ, നാല് ദിവസമായില്ലല്ലോ. അന്ന് പൈലിയെ അല്ലേ കണ്ടുള്ളൂ. ഒന്നുകൂടി പോയി നോക്കൂ, കാര്യം നമ്മുടെയല്ലേ. നാളെ വെക്കാൻ അരിയില്ല എന്ന് ചെന്ന് പറയൂ. ആ മാപ്പിളയുടെ ഗർവാണ്. നെല്ലുണക്കി കളപ്പെരയിൽ പൂട്ടിയിട്ടിരിക്കുകയാണ്. ചെന്ന് ചോദിക്കുമ്പോൾ ഓരോന്ന് വെറുതെ പറയുക.
കൊയ്ത്തു കഴിഞ്ഞേ പിന്നെ എത്ര ചാല് അങ്ങടുമിങ്ങടും നടന്നു. അവർക്ക് തരാൻ കഴിയില്ല്യ അതാണ് മൊതലാളന് കൊടുക്കാനുള്ളത് കൊടുക്കാണ്ടിരിക്കാനുള്ള സൂത്രം. രാമൻ നായര് ഒന്ന് ഇപ്പോൾ തന്നെ പോകൂ. ഞാൻ പോവൊക്കെ ചെയ്യാം. ആ കുറ്റം വേണ്ട. അയാൾ പിറുപിറുത്തുകൊണ്ട് പോയി. കൊച്ചമ്മേ, പെട്ടിയിൽ അരി കിടപ്പുണ്ടോ? നെല്ലിന് തീ കത്തിച്ചു വന്ന് ഉമ്മ ചോദിച്ചു. ഇല്ല, രണ്ടു ദിവസത്തേക്ക് കാണും. അപ്പോ പിന്നെ വേഗം നോക്കിയില്ലെങ്കില്? ഇനിയിപ്പോ ഉണക്കി കുത്തിയാലും എത്ര ദിവസത്തേക്കുണ്ട്? അയാള് കൊടുത്തയക്കണ്ടേ? അവിടെ ശരിയായി കിടപ്പുണ്ട്. ഇങ്ങോട്ടെത്തിച്ചു തരണ്ടേ? ഇവിടെ നിന്ന് ആരും പോയി പിടിച്ചു വാങ്ങി എടുത്തുകൊണ്ട് വരാനില്ല എന്നറിയാവുന്നത് കൊണ്ട് വെച്ചുകൊണ്ടിരിക്കുന്നു. അല്ലെങ്കിൽ കൊയ്ത്തു കഴിഞ്ഞ് മാസം രണ്ടാവാറായി. ഉണക്കി അകത്തിട്ട് പൂട്ടി മിണ്ടാതെ വെച്ചുകൊണ്ടിരിക്കുകയാണ്. ചോദിക്കാൻ ആളില്ല. അച്ഛന് പണ്ടും ഇതൊന്നും വയ്യ. കുളിയും തൊഴലുമായിട്ട് കഴിയാനല്ലാതെ ഇവരോടൊന്നും വഴക്കിന് ചെല്ലാൻ അച്ഛനെക്കൊണ്ടാവില്ല. ചേട്ടന് അത്രയും വയ്യ. മിനി കലവറയിൽ കടക്കുക തന്നെയില്ല ഇപ്പോൾ. നെല്ല് കൊണ്ടുവന്നില്ല എന്നും അരി കഴിഞ്ഞു എന്നും ഒന്നും അറിഞ്ഞു കാണില്ല. താഴത്തേക്കിറങ്ങി വരുന്നത് തന്നെ ചുരുക്കം. വല്ലതും കഴിക്കാൻ ചെന്ന് വിളിച്ചാലാണ് മുറിയുടെ വാതിൽ തുറക്കുന്നത്. കൊച്ചേച്ചിയുടെ നിഴൽ പോലെ നടക്കാനല്ലാതെ വേറൊന്നിനും വയ്യ രതിക്ക്. ഒന്നുകിൽ മുറിയിൽ കയറിയിരുന്ന് പുസ്തകം വായിക്കും, അല്ലെങ്കിൽ കൊച്ചേച്ചിയുടെ പിന്നാലെ നടക്കും. വേറൊന്നിനും അവളെക്കൊണ്ടാവില്ല. ഓ, അവളൊന്നും ചെയ്തില്ലെങ്കിലും വേണ്ടില്ല, സുഖക്കേടില്ലാതെ കണ്ടാൽ മതി. ബാക്കിയൊന്നും പോരാഞ്ഞിട്ട് പാട്ടക്കാരുടെ മുഷ്ക് കൂടി ഇപ്പോൾ. ആ രാമൻ നായരെ ഒരു പത്ത് പ്രാവശ്യം പറഞ്ഞയച്ചിട്ടുണ്ട് അങ്ങോട്ട്. ഇത് തന്നെ ഒരു ജോലി അയാൾക്ക്. ഓരോ തവണ ഓരോ ഒഴികഴിവും പറഞ്ഞു വിടും. എന്തെങ്കിലും ഒന്ന് ചെയ്യാൻ ആരുമില്ല. തലമുറകളായി അവർ നടന്നു വരുന്ന നിലമാണ്. അവർക്ക് അതിൽ അവകാശമായി കഴിഞ്ഞു. ഉടമസ്ഥന് ഒന്നും കൊടുത്തില്ലെങ്കിലും വലിയ തകരാറില്ല എന്നുള്ള കാലം. ആ വയസ്സൻ അവറാൻ മാപ്പിളയാണെങ്കിൽ അയാൾക്ക് പഴയ കൂറെങ്കിലും കാണും. അയാൾക്ക് വയ്യാണ്ടായില്ലേ? അയാളുടെ മകനാണ് ഇപ്പോൾ പണിയൊക്കെ നടത്തുന്നത്. ആ പൈലിയാണ് ഈ കുഴപ്പത്തിനൊക്കെ കാരണം. അവൾ കലവറയിലേക്ക് നടന്നു. ഇല്ല, രണ്ടു ദിവസത്തേക്ക് തന്നെ കഷ്ടിയാണ് അരി. അവൾ അരിപ്പെട്ടി അടച്ച് അതിന്മേലിരുന്നു. എല്ലാത്തിൻ്റെയും എല്ലാവരുടെയും ഭാരം തൻ്റെ തലയിലാണോ? ആവൂ ദൈവമേ, എത്ര നാളിതിങ്ങനെ കൊണ്ടുപോകും? എപ്പോഴും ക്ഷീണം. കുളത്തിലെ പടവിലിറങ്ങുന്നത്, ഓരോ സാധനവും കൊണ്ട് മുകളിലും താഴത്തും ഇറങ്ങിക്കയറി നടക്കുന്നത്. ഓ, അന്ന് രതിയുടെ കൂട്ടുകാരിയുടെ വീട്ടിൽ പോയത് രതിയെ തന്നെ വിടാൻ മനസ്സില്ലാഞ്ഞിട്ട് പോയതാണ്. എങ്ങനെയെങ്കിലും അവൾക്ക് മനസ്സിന് കുറച്ച് സന്തോഷം വരട്ടെ എന്ന് വിചാരിച്ചു. പറഞ്ഞാൽ അത്ര വളരെ ദൂരമൊന്നുമില്ല. എന്നിട്ടും തിരിച്ചെത്താൻ എന്തു പ്രയാസപ്പെട്ടു. ആ പാലത്തിൻ്റെ അവിടെ എത്തിയപ്പോൾ ഒരടി അങ്ങോട്ട് നടക്കാൻ വയ്യെന്ന് തോന്നി. അവിടെ കുറച്ചുനേരം രതിയെ നിർത്താൻ പെട്ട പാട്. റോഡിൻ്റെ നടുക്ക് പാലത്തിന്മേൽ നിൽക്കാൻ അവൾ കൂട്ടാക്കുമോ? വാസ്തവം പറയാനും നിവൃത്തിയുണ്ടോ? കാലുകുഴഞ്ഞ് നടക്കാൻ വയ്യാതായിട്ടാണ് എന്ന് രതി അറിഞ്ഞാൽ? നല്ല കാറ്റുള്ള സ്ഥലം, കുറച്ചു നിന്നിട്ട് പോകാം എന്നൊക്കെ പറഞ്ഞിട്ടാണ് സമ്മതിപ്പിച്ചത്. എന്തൊരു കിതപ്പും വയ്യായ്കയും. എവിടെ ചെന്നെത്തുമോ എന്തോ. രാമൻ നായർ പോയി ഒരു മൂന്ന് മണിക്കൂർ കഴിഞ്ഞാണ് തിരിച്ചെത്തിയത്. രാജലക്ഷ്മിയുടെ നോവൽ തുടരും.